വിസിലൂതല്ലേ രാത്രി.
ആ ഫെയില് ഫെയില്,
കണ്ണാടിതാ.
നമ്പർ 1 ഫെയില്.
ഇതിനകത്ത് വെച്ച് എനിക്ക് കാണില്ല.
അമ്മേനെ എന്നാട്ടോ.
ആ, അത് കഴിഞ്ഞാ തക്കടു, അത് കഴിഞ്ഞാ തക്കടു, അത് കഴിഞ്ഞാ ചെറുത്.
എടാ പോയി അവിടെ ഇരിക്കടാ ചെറുതേ, അവിടെ പോയിരിക്കേ. ഇങ്ങ നീ എന്നെ തട്ടല്ലേ.
എന്റെ കണ്ണാടി എനിക്ക് മതി.
ഇല്ലില്ല.
അതുകൊണ്ട് കാണില്ല. ഇതിന്റെ ഇവിടെയാണ് കാണുന്നത്.
അത് ഇതിൽ കാണാം. അങ്ങനെയാണ് അതിന്റെ സെറ്റപ്പ്.
സാധനം എവിടെ?
ഫോൾസ് വേർഡുകൾ ഉപയോഗിക്കല്ലേ. ആ കൊണ്ടില്ല.
അതെന്തിയെ?
ഇല്ല, അത് കപ്പിലെ കൊണ്ടുള്ളൂ.
സാധനം ഇവിടെ ഉണ്ടാക്കി കിട്ടി.
അടുത്ത സൂര്യ സൂര്യ.
അപ്പിക്കൊണ്ടോ?
കപ്പി കൊണ്ടു, കപ്പി കൊണ്ടിട്ട് കാര്യമില്ല.
കപ്പിലല്ലല്ലോ ഉണ്ട്.
ഗ്ലാസ് ആ ഇതിലാണ്.
ഇത് വെക്ക്, അത് വെക്ക്.
എടാ, ഞാൻ നോക്കട്ടെ അതെങ്ങനെയാന്ന്.
ആ,
അവൻ ഇനി അവൻ അവിടെ ഇരിക്കി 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 മാറിക്ക് തക്കടു.
ആ കൊണ്ടില്ല.
അടുത്ത്
ഇത് ഇതാണ് ഇങ്ങനെ പറഞ്ഞേക്ക്.
ഒന്നുമില്ല, കണ്ണാടി വെക്ക, എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കുക.
ഈ കണ്ണാടി
നീ ഏത് വേണേ വെച്ച് ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്കുക.
ആ.
അപ്പൊ ഇതിന്റെ ഈ പോയിന്റിൽ കൂടെ കാണാൻ പറ്റും. അതിൽ വെച്ച് വെടി വെക്കുക. ഇരിക്കി ഇരിക്കി
താഴെ ഇരിക്കുക, അല്ലെങ്കിൽ അത് കൊള്ളുകയല്ല. ഒന്നാമതെ കണ്ണ് കാണുകയല്ല അക്ഷയ്ക്ക്.
ഭിത്തിയില്.
ഇരിക്ക്.
ഭിത്തിയല്ല, കുപ്പിന്റെ അടപ്പ്. ആ
കുപ്പിയിലല്ല, അടപ്പ് വീണു.
അടപ്പ് വീണില്ലേ?
അടപ്പ് കുപ്പി
ഒരെണ്ണല്ല, രണ്ടെണ്ണം വീണു.
അങ്ങനെ രണ്ടെണ്ണം വീഴും, ഒരെണ്ണം വീഴില്ലേ?
അതല്ല,
ഇതിനകത്ത് കൊള്ളണം, എന്നാലേ വീഴുള്ളൂ.
അതിനകത്ത് കൊണ്ടിട്ട് കാര്യമില്ല, ആ അടപ്പിൽ കൊള്ളണം.
അതാ രണ്ടെണ്ണം വെച്ചേ, മനസ്സിലായില്ലേ? അതാണ് രണ്ടെണ്ണം വെച്ചേ.
അത് എനിക്ക് കളി മനസ്സിലായില്ലായിരുന്നോ?
അത് രണ്ടെണ്ണം വീണു.
കണ്ണാടിതാ.
കുപ്പി കൊണ്ട് എന്തായാലും വീഴുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് രണ്ടെണ്ണം വെച്ചേ. അടപ്പി തന്നെ കൊള്ളണം, എന്നാലേ വീഴുള്ളൂ.
അടപ്പിത്തല്ല.
താഴത്തെ അടപ്പി കൊണ്ടാലേ മേലത്തെ വീഴുള്ളൂ.
അടുത്ത കുഞ്ചിൻ്റെ അത്യുഗ്രമായ ഷോട്ട്.
അപ്പൊ താഴത്തെ അടപ്പ് എല്ലാം വെക്കണായിരുന്നോ? ഞാൻ മേലത്തെ അടപ്പ് വെച്ചേ.
തക്കുടു ആനെ തല്ല് തക്കുടു.
അല്ല, അതിന് അക്കു കൊണ്ടത് കപ്പിലാ, അല്ലാതെ അടപ്പിലൊന്നുമല്ല.
ആ അത് പോയി. Fail fail.
അത് പോയി. എന്നാ.
അത് കൊള്ളില്ല.
ഇനി അടുത്ത അടുത്ത അപ്പു അപ്പു.
എനിക്ക്
ഇത് ഒന്നേ ഉള്ളൂ ഈ സാധനം.
ഇത് ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ.
എടാ, അതിന്റെ ഇതെന്തിയാ?
ആ എടുക്ക്.
അമ്പന്തിയെ?
അത് വേണ്ട, അത് വേണ്ട, അത് മാറി
ഇത് വിസിലൂതരുത് കേട്ടോ.
എടാ, അമ്പന്തിയെ?
നിക്ക്.
അമ്പന്തിയെ?
ഇനി എന്റെ ടൈം.
അപ്പേന്റെ അപ്പ കഴിഞ്ഞിട്ടായിരുന്നു അമ്മ.
ആ മാറിപ്പോയോ?
എന്റെ കണ്ണിന്റെ അരച്ചിട്ട് തപ്പിയോക്ക്.
ആഹാ, ഇത് എവിടേക്കാണോ പോകുന്നത്?
അത് കാണുന്നില്ല ശരിക്ക്, പോയിന്റ് കിട്ടുന്നില്ല.
കണ്ണാടി തരൂ. കണ്ണാടി എവിടെ?
എടാ, അതാ വള്ളി ഊരിക്കൊണ്ടിരിക്കുന്നു. എടാ, അത് കടിക്കരുത്. അതിന്റെ പോയി മുറിയോ.
ഈ പേട്ടയൊക്കെ നീ വെടിവെക്കുന്നുണ്ടോ? ആ ഇവനും കൊടുക്കണ.
അവൻ പിടി.
ഏ ഫോൾസ് വേർഡുകൾ ഉപയോഗിക്കല്ലേ.
ഓ, ജസ്റ്റ് മിസ്.
ആ തേക്ക് ജസ്റ്റ് മിസ്.
ചെറുതിനും കൂടെ കൊടുക്ക്, കൊടുക്ക്. എന്തേലും ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരുന്നിട്ട് ഇരുന്നിട്ട് വെക്ക്.
അത് ജസ്റ്റ്
ഇങ്ങനെ വെച്ചോ, എങ്ങോട്ടെങ്കിലും വെച്ചോ, എങ്ങോട്ടെങ്കിലും പോട്ടോ.
എങ്ങോട്ടാടാ?
ചിലപ്പോ അത് കൊള്ളുമോ?
ഓ, അതെങ്ങാനും കൊണ്ടാ തീർന്ന്, നാണം കെട്ട്.
ഇനി ഞാന്
ആ, നീയാണല്ലോ അല്ലേ?
ഇതിപ്പോ എങ്ങാനും കൊള്ളിക്കോ?
കൊള്ളിക്കല്ലേ? നീ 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 ഒന്ന് നോക്കിയോ?
3, 2, 1, start.
ഇല്ല ഇല്ല,
ആ, ജസ്റ്റ് മിസ്.
ഞാന്
ആ വേണ്ട, മിസ് മിസ്.
ആ, അടുത്ത.
എന്തി സാധനം താതാക്കുടു, കണ്ണാടി താതാക്കുടു.
ഇത് കൊടുക്കടാ.
ഏയ് ബഹളം വെക്കല്ലേ.
ഇവിടെ പിടി.
ഞാൻ വെള്ളത്തിന് ഭയങ്കര സംഭവമായിരുന്നു. അത് ഞാൻ
എടാ, അത് ഇനി.
അതായിരുന്നു വെക്കണ്ടേ, അതായിരുന്നു എടുക്കണ്ട വീഡിയോ അല്ലേ?
അത് വീഡിയോ ഭയങ്കര.
അതായിരുന്നു വീഡിയോ എടുക്കണ്ട, അത് അടിപൊളിയായിരുന്നു. പക്ഷെ ഇനി കിട്ടൂല അത്.
എന്താ?
ഇനി റിസ്ക് ആയിരിക്കും, ഇനി അങ്ങനെ കറക്റ്റിന് കിട്ടില്ല.
3, 2, 1, start.
ആ,
Dustbin.
പഠിച്ചിട്ട്.
ഡസ്റ്റ്ബിനിലുണ്ടാ.
ആ.
അപ്പ വിസിലടിക്കുമ്പോ നോക്കണേ.